പഠിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, ഞാനോ ആരോ ആയിക്കോട്ടെ, അവർ പറഞ്ഞു തരുന്ന കാര്യത്തിൻ്റെ പേരാണ് കോണ്ടന്റ്. എന്താണ് കോണ്ടന്റ്? ഈ കോണ്ടന്റ് എന്താണ്? നമ്മളിലേക്ക് പകർന്നു തരുന്ന അറിവ്. ഈ കോണ്ടന്റ് സ്വീകരിക്കുന്ന പാത്രം, കണ്ടെയ്നർ, ഇതിൻ്റെ പേരാണ് കോണ്ടെക്സ്റ്റ്. അതായത് കോണ്ടെക്സ്റ്റ്. സോ എത്ര മികച്ച കോണ്ടന്റ് കിട്ടുന്നു എന്നുള്ളതല്ല ചോദ്യം, ഏത് കണ്ടെയ്നറിലേക്ക് ഇത് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഹിമാലയത്തിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഗംഗാജലം കിട്ടും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഈ ഗംഗാജലം കൊണ്ടുവരും. അല്ലെ, നമ്മൾ മക്കയിൽ പോകുമ്പോൾ അവിടെ നിന്ന് പവിത്രമായ ജലം നമുക്ക് കിട്ടും. ഇതുപോലെ തന്നെ റോമിൽ പോയിട്ട് വരുമ്പോഴും നമ്മൾ അവിടെ നിന്ന് നല്ല പവിത്രമായ ജലം കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് അത് ഒഴിക്കുന്നത് ഒരു വൃത്തിയില്ലാത്ത ഇതുപോലെ ഒരു കപ്പിലേക്കാണെങ്കിൽ എന്ത് സംഭവിക്കും? ഈ കൊണ്ടുവന്നത് എത്ര നല്ല ശുദ്ധജലമാണെങ്കിലും പവിത്രമായിട്ടുള്ള ജലമാണെങ്കിലും ഇതിലേക്കൊഴിക്കുന്ന ആ ജലത്തിന് എന്ത് സംഭവിക്കും? അത് മലിനമായി പോകും. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഓരോ ആളുകൾ അവരുടെ അറിവ് പകർന്നു കൊടുക്കുന്ന സമയത്ത് അതിന് താഴെ വരുന്ന കമൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ കളിയാക്കലുകൾ നേരിടുന്നത് ഈ അറിവ് പകർന്നു കൊടുക്കുന്നവരാണ്. അവർ പകർന്നു കൊടുക്കുന്ന അറിവിനല്ല പ്രശ്നം, ഇത് സ്വീകരിക്കപ്പെടുന്ന പാത്രത്തിനാണ് പ്രശ്നമെന്നുള്ളത് അതിന് താഴെ വരുന്ന കമൻറ്റുകൾ നോക്കിയാൽ അറിയാൻ പറ്റും. ഈ പറയുന്ന അറിവുള്ള ആളുകൾ അവരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പല കാര്യങ്ങൾ പറയുമ്പോഴും അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ അത് ഈ പറയുന്നവരുടെ കുഴപ്പമല്ല, കേൾക്കുന്ന അത് സ്വീകരിക്കുന്ന നിങ്ങളുടെ പാത്രത്തിൻ്റെ കുഴപ്പമാണ്. 8 വർഷമായി ഈ കളി തുടങ്ങിയിട്ട്. ഈ കളി കളിച്ചുകൊണ്ട് ഇനിയും ഇവിടൊക്കെ തന്നെ കാണും. നമുക്ക് നോക്കാം ഈ കളി ആര് ജയിക്കുമെന്ന്. കോണ്ടന്റ് ജയിക്കുമോ, കോണ്ടെക്സ്റ്റ് ജയിക്കുമോ, അതാണ് അറിയാനുള്ളത്. അറിവ് ജയിക്കുമോ, അറിവില്ലായ്മ ജയിക്കുമോ എന്ന് നമുക്ക് കളിച്ച് തന്നെ നോക്കാം. എന്താ, റെഡിയല്ലേ?